I N T U C ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടനാ സ്ഥാപക ദിനാഘോഷം ശാന്തൻപാറയിൽ സംഘടിപ്പിച്ചു. മുൻ എം എൽ എയും I N T U C സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ അഡ്വക്കേറ്റ് പി ജെ ജോയി ഉദ്ഘാടനം ചെയ്തു. വിവിധ മേഖലയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ ക്ഷേമത്തിനും ഉന്നമനത്തിനുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പോഷക സംഘടനയായി രാജ്യവ്യാപകമായി പ്രവർത്തിക്കുന്ന ട്രേഡ് യൂണിയനാണ് I N T U C. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് മെയ് മൂന്നാം തീയതി പ്രവർത്തനം ആരംഭിച്ച സംഘടന എഴുപത്തിയെട്ടാമത് ജന്മദിനം ആഘോഷിക്കുകയാണ്. രാജ്യവ്യാപകമായി നടക്കുന്ന സ്ഥാപക ദിനാഘോഷത്തിന്റെ ഭാഗമായാണ് I N T U C Idukki ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശാന്തൻപാറയിൽ സ്ഥാപക ദിനാഘോഷം സംഘടിപ്പിച്ചത്. പരിപാടിയുടെ ഭാഗമായി പതാക ഉയർത്തലും പ്രകടനവും നടന്നു. ജില്ലാ പ്രസിഡന്റ് രാജാ മാട്ടുകാരന്റെ നേതൃത്വത്തിൽ നടന്ന സ്ഥാപക ദിനാഘോഷം മുൻ എം എൽ എയും I N T U C സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ അഡ്വക്കേറ്റ് പി ജെ ജോയി ഉദ്ഘാടനം ചെയ്തു.
A I T U C എന്ന സംഘടന തൊഴിലാളി പ്രവർത്തനങ്ങൾ നടത്തുന്നതോടൊപ്പം ആ സംഘടന സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്തുകൊണ്ട് ബ്രിട്ടീഷുകാരോടൊപ്പം കൂടിയ സന്ദർഭത്തിൽ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന, ശരിയായ സ്വാതന്ത്ര്യം ഇന്ത്യക്ക് ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന തൊഴിലാളി വിഭാഗങ്ങളെ സംഘടിപ്പിച്ച് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ തന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് മെയ് മൂന്നാം തീയതി ആണ് ഇപ്പോഴത്തെ നമ്മുടെ I N T U C എന്ന സംഘടനയ്ക്ക് രൂപം കൊടുത്തത്. അപ്പൊ നാൽപ്പത്തിയേഴ് മെയ് മൂന്നിന് Indian National Trade Union Congress ജന്മം കൊണ്ടപ്പോൾ ഏതാനും മാസങ്ങൾ, ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ സ്വാതന്ത്ര്യം ലഭിച്ചു എന്നുള്ളത് വളരെ അഭിമാനകരമായ കാര്യമാണ്. മെയ് മൂന്നിന് I N T U C രൂപം കൊള്ളുന്നു. ആഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യ സ്വതന്ത്രയായി.
സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ G Muniyandi, P R Ayyappan, John C Isaac, P K Rajan, Raju baby, K P C C secretary M N Gopi, D Kumar, S Vanaraj തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പ്രവർത്തകരും പരിപാടിയിൽ പങ്കെടുത്തു.